നവരാത്രി മഹോത്സവത്തിന് വിവിധ കേന്ദ്രങ്ങളിൽ തുടക്കമായി. ആലപ്പുഴ സനാതനധർമ്മ വിദ്യാശാലയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ദസറ നവരാത്രി ആഘോഷങ്ങൾ ആരംഭിച്ചു. എസ് ഡി വി ബെസന്റ് ഹാളിൽ പ്രത്യേകം തയ്യാറാക്കിയ മണ്ഡപത്തിൽ പ്രത്യേക പൂജകളും S D V school college വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികളും വരും ദിവസങ്ങളിൽ നടക്കും. കിടങ്ങാമ്പറമ്പ് ശ്രീ ഭുവനേശ്വരി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവത്തിന്റെ ഭദ്രദീപ പ്രകാശനം Ambalappuzha S N D P union president P Haridas നിർവഹിച്ചു. നവരാത്രി മണ്ഡപമായ ഗുരുമന്ദിരം ഓഡിറ്റോറിയത്തിൽ സംഗീത ഭജന, നൃത്തനൃത്യങ്ങൾ, തിരുവാതിര, ഭക്തിഗാനമേള തുടങ്ങിയ പരിപാടികൾ വരും ദിവസങ്ങളിൽ നടക്കും. ഒക്ടോബർ പത്ത് വ്യാഴാഴ്ച പൂജവെപ്പും ഒക്ടോബർ പതിമൂന്ന് ഞായറാഴ്ച പൂജയെടുപ്പും വിദ്യാരംഭ ചടങ്ങുകളും നടക്കും.
പഴമീയപ്പാ ചമൈ തന്നിൽ തിരുചമൈ തന്നിൽ ഉറവാകിലുറവോർക്ക് പൊരുൾ കൂറും പഴമീയപ്പാ, ജ്ഞാനപ്പഴമീയപ്പാ, തമിഴ് ജ്ഞാന പഴമീയപ്പാ.